ഹലോ ഗൈസ്, ഞാനിപ്പോൾ ചാന്ദിനി ചൗക്കിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ചാന്ദിനി ചൗക്കിൽ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതുകൊണ്ട് ഈ ക്യാപ്പൊക്കെ ഇട്ട് നടക്കുകയാണ് കേട്ടോ. എല്ലാവരും ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. നമ്മളിപ്പോൾ ചെറിയൊരു പർച്ചേസ് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിക്കഴിഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വാങ്ങിയൊരു ഐറ്റം ഉണ്ട് ഈ സാധനം, ഈ ബാഗ്. ഈ ബാഗിനകത്ത് വേറൊരു ബാഗും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇതിനകത്ത് വേറൊരു ബാഗ് കൂടെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളൊരാൾ നാട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിയതാണ്.
एक ये भी ऑप्शन है देखो।
സോ നല്ല റേറ്റ് കുറവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇപ്പൊ അടുത്തൊരു ഐറ്റം നോക്കുന്നുണ്ട്. ഈ സാധനം അതിൽ കാണിച്ച കസ്റ്റമർ ഓർഡർ ചെയ്ത് കാണിച്ച, ഇതിപ്പോ കസ്റ്റമർ ഓർഡർ ചെയ്യുന്നതാണ്.
ये वाला लुक भी है देखो आप,
ഈ സാധനത്തിന്റെ കോപ്പിയാണ് ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ അഡിഡാസിന്റെ തന്നെ സാധനം കിട്ടിയിട്ടുണ്ട്.
ये लुक भी है देखो आप।
ഓക്കെ, ഇതുണ്ട്. ഇതെല്ലാം അഡിഡാസിന്റെ സാധനമാണ്, പ്രിന്റിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഈ ഇടയ്ക്ക് മമ്മൂക്ക ഒരു പ്രസ് മീറ്റിന് വന്നപ്പോൾ, ഓസ്ലറിന്റെ ഒരു പ്രസ് മീറ്റിന് വന്നപ്പോൾ ഒരു ഗ്രീനിന്റെ Shoes ഇട്ടിട്ട് നല്ല ട്രെൻഡായില്ലായിരുന്നു. അതുപോലെ അല്ലെങ്കിലും അതിനടുത്ത് വരുന്ന ഒരു ഗ്രീൻ സാധനമുണ്ട് കേട്ടോ. എയർ ജോർദാന്റെ കോപ്പിയാണ്. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ വന്നിട്ട് ഇരുന്നൂറ് നാനൂറ് അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ ഉള്ള സാധനങ്ങളാണ് കേട്ടോ. വളരെ ചീപ്പ് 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 സാധനങ്ങളാണ്. നൂറ് രൂപ മുതലുണ്ട് ഇവിടെ സ്റ്റാർട്ടിങ്. ഈ ഭാഗത്തേക്കാകുമ്പോഴേക്ക് റേറ്റ് ഇത്തിരിയും കൂടി മാറുന്നുണ്ട്. ഇതൊക്കെ നല്ല സാധനം കേട്ടോ, കാണാൻ മോഡൽ സാധനം കേട്ടോ. വലുതായിട്ട് റഫ്യൂസ് അടിക്കാനൊന്നും പറ്റില്ല, പക്ഷെ നമുക്ക് ലുക്കായിട്ട് കൊണ്ടുപോയി നടക്കാൻ പറ്റിയ സാധനങ്ങൾ. ഇരുന്നൂറ്റമ്പത് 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 ഇരുന്നൂറ്റമ്പത്. ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ മൊഹബത്ത് കാ സർബത്ത് കുടിക്കാണ്ട് പോകരുത്. സോ ഇതെല്ലാം ഒരുപാട് ഫോക്കസ് ചെയ്താണ്, എന്നാൽ ഈ സാധനം മസ്റ്റ് ട്രൈ തന്നെയാണ്. ഞാനിപ്പോ മൊഹബത്ത് കാ സർബത്ത് കുടിക്കാൻ വന്ന അവിടെ ഉള്ള ഫോട്ടോസ് ആണ് കേട്ടോ. ഇവിടെ രാഹുൽ ഗാന്ധിയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സെലിബ്രിറ്റീസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഏരിയ കൂടെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് അത്യാവശ്യം ചാന്ദിനി ചൗക്കിൽ വന്നു കഴിഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്നാണ് തോന്നുന്നത്. കുട്ടിക്കാലം ഒരു പഠിച്ച ഹിസ്റ്ററി, നമ്മളെ ഹിസ്റ്ററിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇന്ത്യയിലെ ഒരു അത്ഭുതത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. യാ മോനെ, ഇവിടെ വന്നാ കിട്ടുന്ന ഒരു വൈബ് പറയണതുണ്ടല്ലോ, ഒന്നും പറയല്ല, അത്രയും കിടുവായിട്ടുണ്ട് കേട്ടോ. ജമാ മസ്ജിദിന്റെ ഒരു എൻട്രൻസിന്റെ അവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. ഈ മാർക്കറ്റിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഇതേപോലെ കുറച്ചു നേരം നിൽക്കണം എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അവന്മാർ തിരക്ക്, ഇന്ന് തിരക്ക് കുറവാണ് ആക്ച്വലി. സോ ഇപ്പൊ ഈ തിരക്കുണ്ട് എങ്കിൽ ചില ദിവസങ്ങളുണ്ട്, ആ ദിവസങ്ങളിൽ ഇതിന്റെ ഡബിൾ ആയിരിക്കും തിരക്ക്. ആ മസ്ജിദിന്റെ സൈഡിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ കംപ്ലീറ്റ് Shoes കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നന്നായിട്ടുണ്ട് അല്ലേ? മുതലുള്ള ഐറ്റംസ് ഉണ്ട്. നോക്കിക്കോ, ജി ഷോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ടൈറ്റാന്, റാഡോ, റോളക്സ്. റോളക്സിന്റെ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം.
റോളക്സ് വരുന്നുണ്ട്, ടൈറ്റാൻ വരുന്നുണ്ട്, ഫാസ്റ്റ് ട്രാക്ക്, ടൈറ്റാന്, റാഡോ, അങ്ങനെയുള്ള ഒരുപാട് ബ്രാൻഡ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഓൾഡ് നമ്മുടെ ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് പറ്റിയ സാധനങ്ങളുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു വൈബിൽ നടക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ സാധനമുണ്ട്. ആ, ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ വരുള്ളൂ കേട്ടോ. അടിപൊളി അടിപൊളി. അതായത് ചാർലി മൂവിയൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും. പിന്നെ കഴിച്ച അടിപൊളി കിടിലൻ സാധനം ഇവിടെ അവൈലബിൾ ആണ്. വന്നിട്ട് വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇവിടെ അവൈലബിൾ ആണ്.
साइड बैग कौन सा चाहिए?
ചിലപ്പോൾ ഇതിനേക്കാളും കുറവായി കിട്ടിയേക്കാം. പക്ഷേ ഇപ്പോൾ ഞാൻ അന്വേഷിച്ച കടയിൽ ഇതേമാതിരത്തെ സാധനങ്ങളൊക്കെ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
No no which one I give you, I tell.
ഇത് അതേപോലെ നമുക്ക് സെയിം റേറ്റ് തന്നെ കേട്ടോ. മുന്നൂറ് മുന്നൂറ്റമ്പത് ആ റേഞ്ചാണ് ഇവർ പറയുന്നത്. ഒരു ഷോപ്പിൽ മുന്നൂറ്റമ്പത് പറഞ്ഞു, വേറെ ഷോപ്പിൽ മുന്നൂറ് പറഞ്ഞു. സോ ഇതിന് പല കളറും ഉണ്ട്. ഒന്നുകൂടെ ക്വാളിറ്റി കൂടിയ സാധനം കേട്ടോ. ഇതിന് വന്നിട്ട് പറയുന്നത് ഒന്നേ തൊള്ളായിരം ആണ്.
Hundred percentage cotton,
പക്ഷേ ഇത് കണ്ടോ, പക്ക മുതൽ സാധനമാണ്. നമുക്ക് തണുപ്പ് കാര്യങ്ങളൊന്നുമില്ല.
hundred percentage cotton.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണെന്നാണ് പറയുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ റേറ്റ് വന്നിട്ട് ഒന്നേ തൊള്ളായിരം ഒക്കെ പറയണത്. അതിനുള്ള വർത്ത് ഉണ്ട് കേട്ടോ. കാലത്ത് മുതൽ ഒരേ ഒരു കസ്റ്റമറിന്റെ സാധനവും നോക്കിയിട്ട് നടക്കാൻ തുടങ്ങിയ കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വേറൊരു മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ Travel എക്സ്പെൻസ് കാര്യങ്ങൾ ഒക്കെ ഒരു എമൗണ്ട് നമുക്ക് വരാറുണ്ട്. അതിന്റെ ഒരു ഫീസ് മാത്രം നമ്മൾ അഡീഷണൽ ആയിട്ട് വാങ്ങാറ്.